ഏതാണ്ട് രണ്ടടി മാത്രം ഹൈറ്റുള്ള നമ്മുടെ kudampuli ചെടിയിലുണ്ടായ kudampuli കണ്ടില്ലേ? നല്ല വലുപ്പമുള്ള നല്ല അടിപൊളി kudampuli. Misaz കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇതാണ് നമ്മുടെ kudampuli തൈ. ഏതാണ്ട് നാല് വർഷം പഴക്കമുണ്ട് കേട്ടോ, നാല് വയസ്സുണ്ട് ഇതിന്. കഴിഞ്ഞ വർഷമാണ് ഇത് ആദ്യമായിട്ട് കായ്ക്കുന്നത്. മൂന്ന് വയസ്സായപ്പോഴാണ് ആദ്യമായിട്ട് കായ്ക്കുന്നത്. ഇത് വാങ്ങിച്ചപ്പോൾ വളരെ ചെറിയൊരു തൈയായിരുന്നു, ഒരു പൊടിത്തൈ എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു തൈയായിരുന്നു. പിന്നെ മൂന്നാമത്തെ വർഷം കായ്ക്കുമെന്നാണ് നഴ്സറിക്കാർ ഞങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ മൂന്നാം വർഷം മൂന്നാം വർഷം ഇത് കായ്ച്ചിട്ടാ. കഴിഞ്ഞ വർഷമാണ് ഇത് കായ്ച്ചത് ആദ്യമായിട്ട്. കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഈ കുറ്റിക്കുടംപുളി ചെടി ഇരിക്കുന്നത് അമ്പഴത്തിൻ്റെയും റംബൂട്ടാൻ്റെയും പിന്നെ ഒരു ഉറുമാൻ മരത്തിൻ്റെയും നടുക്കായിട്ടാണ്. ഉറുമാമ്പഴത്തിൻ്റെ മരം ഞങ്ങൾ ഉറുമാമ്പഴം എന്നാണ് പറയുന്നത്. റെഡ് കസ്റ്റാർഡ് ആപ്പിളാണ് അതിൻ്റെ നടുക്കായിട്ടാണ് ഇരിക്കുന്നത്. അത് കാരണം കുറച്ച് വെയിൽ കുറവായിരുന്നു കേട്ടോ. ഇതിന് നല്ല വെയിൽ വേണം, വെയിലുള്ള സ്ഥലത്ത് വേണം വയ്ക്കാനായിട്ട്. അധികം സ്ഥലമൊന്നും വേണ്ട, കാരണം കൊച്ചു ചെടിയാണല്ലോ, നമുക്ക് ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും വയ്ക്കാം ഇത്. അപ്പോൾ വെയിൽ കിട്ടാനായിട്ട് ഈ ഒരു റെഡ് കസ്റ്റാർഡ് ആപ്പിൾ ചെടിയിൽ നിന്നും ഒരു വലിയൊരു കൊമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി, വെയിൽ നന്നായിട്ട് ഇതിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇത്തവണ ഈ ചെടിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ kudampuli ഉണ്ടായിട്ടോ. അപ്പോൾ ആദ്യം ചെറുതായിരുന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്, നിറച്ചുണ്ടായിട്ടുണ്ട്. പക്ഷെ കുറച്ച് വലുതായപ്പോൾ എനിക്ക് തോന്നുന്നു ചിലതൊക്കെ കൊഴിഞ്ഞ് വീണ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ചൂടുമായിരുന്നല്ലോ, അപ്പോൾ അത് കാരണം കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത്യാവശ്യം രണ്ട് മാസത്തെ kudampuli എന്തായാലും എനിക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പം ഇത് വളരെ ചെറിയൊരു തൈയാണ്, പക്ഷെ കുറച്ചും കൂടി ആകുമ്പം നമുക്ക് എന്തായാലും ഒരു വർഷത്തേക്കുള്ള kudampuli ഇതിൽ നിന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ വലിപ്പം കാണിക്കാനായിട്ട് ഇതിൻ്റെ ചാരെ ഞാൻ ഇരുന്നിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറുതാണെന്ന് കാണിക്കാനായിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പം എൻ്റെ കൈ തട്ടി ഒരു kudampuli കട്ടായി പോയിട്ടാ പറഞ്ഞു പോന്നു. പിന്നെ എല്ലാവർക്കും മടിയുണ്ടാകും മഴക്കാലത്ത് ഇതെങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതെന്ന് അല്ലേ. നമ്മുടെ കയ്യിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു വർഷത്തേക്ക് വേണ്ട puli മാത്രം കിട്ടുള്ളൂ. അതിൽ ഒരുപാടൊന്നും കിട്ടില്ല, കാരണം ചെറിയ തൈയാണല്ലോ. അപ്പോൾ അതുണ്ടാവുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. എനിക്ക് ഏതാണ്ട് ഒരു വർഷത്തേക്കുള്ള puli മതിയാകും. അപ്പോൾ അത് ഞാൻ ഉണക്കുന്നത് ഇനി എത്ര മഴക്കാലമാണെങ്കിലും ഈസി ആയിട്ട് നമുക്കത് ഉണക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോ അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാലും നിങ്ങളുടെ അടുത്ത് ഒരു തവണ കൂടി പറയാം. ഇത്തവണ ഇടയ്ക്ക് മാത്രം മഴയുള്ളൂ, മിക്കപ്പോഴും വെയിലുണ്ടാവാറുണ്ട്. അപ്പം വെയിലത്ത് നമുക്ക് വെച്ച് ഉണക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വെയിലില്ല എങ്കിൽ പോലും എപ്പോഴും മഴയാണെങ്കിൽ പോലും നമുക്കിത് നന്നായിട്ട് ഉണക്കിയെടുക്കാം. അതിൻ്റെ പുറകെ നമുക്കിത് വെയിലത്ത് വയ്ക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ദാ കായ ഒന്നും കൂടെ വലിപ്പം വെച്ചിട്ടാ, ഇനിയും ഇത് വലിപ്പം വയ്ക്കുന്നുണ്ട്.
ഇത് കളറ് മാറി വന്നപ്പോൾ നല്ല വലിപ്പമുള്ള കായാണ് കേട്ടോ. മാക്സിമം വലിയ kudampuli എനിക്ക് കിട്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു മൂന്നാലെണ്ണം നല്ല വലിപ്പമുള്ള kudampuli കിട്ടി. അത് തന്നെ പല കറിക്കുണ്ട്. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒരുപാട് എനിക്കിത് ഉണ്ടായിട്ടാ, പല കറിക്കുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പഴുത്ത kudampuli പറിക്കണേന്. ഇത് ഉണങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ ഞെട്ട് കളയാനായിട്ട് നമുക്ക് ഈസി ആയിരിക്കും. ഉണങ്ങി കഴിയുമ്പം ഇത് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഈ ഞെട്ടൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ കറിയിൽ ഒരു ചവർപ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇപ്പം തന്നെ നമുക്കിതിൻ്റെ ഞെട്ടൊന്ന് കളഞ്ഞെടുക്കാം. ഇത് മണ്ണിലൊന്നും വീണില്ലെങ്കിലും നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പീസ് പീസാക്കി എടുത്തത്. നല്ല വലിയ കുടംപുളിയായിരുന്നല്ലോ. അപ്പോൾ കറിയിലിടാനും ഉണക്കാനൊക്കെ എളുപ്പത്തിനാണ് നമ്മൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇനി ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ ഏതെങ്കിലും ഒരു ഓപ്പൺ സ്പേസിൽ വയ്ക്കാം, തുറന്ന് തന്നെ വയ്ക്കാം. ഞാനിത് ഫ്രീസറിൻ്റെ തൊട്ട് താഴെയുള്ള ഫ്രഷ് റൂമിലാണ് വയ്ക്കുന്നത്. ഇതിങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ മലത്തി നമുക്ക് വയ്ക്കാം. ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൂത്തു പോകും. അത് കാരണം തുറന്ന് തന്നെ വയ്ക്കണം. ഇതിങ്ങനെ ഇരുന്ന് ഉണങ്ങിക്കോളും. ഇനിയിപ്പോൾ വെയിലുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ ഇത് വെയിലത്ത് കൊണ്ട് വയ്ക്കാം. വെയിലില്ലാത്ത സമയത്ത്, മഴയുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ഫ്രിഡ്ജിലും വയ്ക്കാം. ഞാനിപ്പോൾ വെയിലത്തൊന്നും വയ്ക്കുന്നില്ല, ഇതിനകത്ത് തന്നെയാണ് ഉണക്കി സൂക്ഷിക്കുന്നത്. പല സാധനം ഇതുപോലെ ഞാൻ ഉണക്കി വയ്ക്കാറുണ്ട്. പല പല വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. പെട്ടെന്നൊന്നും നമുക്ക് ഉണങ്ങി കിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഒരു മാസം അതിൽ കൂടുതലൊക്കെ വയ്ക്കേണ്ടി വരും. എന്നിട്ട് ഉണങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ എണ്ണയൊക്കെ തിരുമ്മിയിട്ട് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ തന്നെയായിരിക്കും ഞാൻ സൂക്ഷിച്ച് വയ്ക്കുന്നത്. വെയിലത്ത് പുറത്ത് വെച്ചിട്ട് ഉണക്കുവാണെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച puli ഏതാണ്ട് രണ്ടാഴ്ച ആകാറായിട്ടുണ്ട്. കുറച്ച് ചുങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഒരു puli താഴെ വീണ് കിട്ടി. പിന്നെ രണ്ടെണ്ണം ഞാനിപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് ജസ്റ്റ് മുമ്പ് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വെച്ചത് എന്തോരം ചുങ്ങിയിട്ടുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി സ്ഥലം ഇല്ലാത്തവരും അമാന്തിച്ച് നിൽക്കണ്ട. കാരണം എന്താണ്, നമുക്ക് നല്ലൊരു ചട്ടിയിലോ ഡ്രമ്മിലോ ഇത് നടാവുന്നതാണ്. ഒരുപാട് സ്ഥലവും വേണ്ട, കുറച്ച് വെയിൽ മാത്രം ആവശ്യമുള്ളൂ. അത്യാവശ്യം വളമൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് പരിപാലിക്കാനായിട്ട്. നോക്കണം കേട്ടോ. ഇത് ആദ്യം വല്ലാണ്ട് കെയർ കൊടുത്തില്ല, കാരണം ചെറുതാണല്ലോ ഇത് ഉണ്ടായ എന്തോരം ഉണ്ടാകുമെന്ന് ഓർത്തിട്ട് വല്ലാണ്ട് കെയർ കൊടുത്തില്ല. പക്ഷെ ആദ്യം ഇത് കായ്ച്ചു കണ്ടപ്പോൾ പിന്നെയാണ് ഇതിനെ ഞങ്ങൾ ശരിക്കിനും അന്വേഷിച്ചത്, വളമൊക്കെ കൊടുത്ത് പരിപാലിച്ചത്, അതിൻ്റെ മുകളിലുള്ള ബ്രാഞ്ചസൊക്കെ മറ്റുള്ള ചെടിയുടെ ഒക്കെ വെട്ടിക്കളഞ്ഞ് അതിനൊന്ന് നോക്കിയത്. അതനുസരിച്ച് അത് ഇത്തവണ കായ്ക്കുകയും ചെയ്തു. അടുത്ത തവണ എന്തായാലും ഇതിൽ കൂടുതൽ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇനി നഴ്സറി പോയാൽ അല്പം വലിയ ചെടി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് വർഷമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷത്തിൽ ഇത് കായ്ക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒരു ചെടി വാങ്ങിച്ചു വെക്കുക. ഞാൻ ഇതുപോലെ തന്നെ വാളംപുളിയും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. പുറത്തുനിന്ന് മീൻസ് ഈ റെഡിമെയ്ഡ് കവറിലൊക്കെ വന്നതുണ്ടല്ലോ, അത് വാങ്ങിക്കാറില്ല. വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നോ puli കുരുവോടുകൂടി വാങ്ങിച്ചിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് അടിപൊളിയായിട്ടാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. നല്ല തൃപ്തിയോടുകൂടി നമുക്ക് കറിയിലൊക്കെ അതിടാം. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കണേ.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൊടുക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും എനിക്ക് കമൻറ്റ് ചെയ്യണം. Thank you.